ഇന്ന് ആറാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്ന chathapacha എന്ന് പറയുന്ന ചിത്രത്തിന്റെ Kerala and worldwide collection എവിടെ ചെന്നെത്തിയെന്നും ആറാമത്തെ ദിവസം ചൊവ്വാഴ്ച ചിത്രം ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ movie plus media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ചിത്രം ഇന്ന് ആറാമത്തെ ദിവസം എങ്ങനെ ബോക്സ് ഓഫീസിൽ ചൊവ്വാഴ്ച മുന്നോട്ട് പോകുന്നു എന്നറിയാൻ ഇന്ന് ശരിക്കും ഒരു ചൊവ്വ ടെസ്റ്റ് തന്നെയാണ് സിനിമയ്ക്ക് സംഭവിക്കുന്നത് എന്നാണ് ബുക്ക് my ഷോപ്പിൽ നിന്ന് മനസ്സിലാവുന്നത്. അവസാനത്തെ ഒരു മണിക്കൂറത്തെ ട്രെൻഡും കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുമ്പോൾ മണിക്കൂറിൽ 1000 ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ആ ഒരു ട്രെൻഡ് ആറാമത്തെ ദിവസം ചൊവ്വാഴ്ച ഇന്ന് കാണാൻ പറ്റിയിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം വർക്കിംഗ് ഡേ തന്നെയാണ്. ഇന്നലെ റിപ്പബ്ലിക് ഡേ ഓഫ് ഒക്കെ ആയതിനാൽ നല്ല രീതിയിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് ബുക്ക് my ഷോപ്പിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ചിത്രത്തിന്റെ ബുക്കിംഗിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമാണ്, സിനിമകൾക്ക് പൊതുവെ വർക്കിംഗ് ഡേ ദിവസങ്ങളിൽ അഭിപ്രായമുള്ള സിനിമകൾക്ക് പോലും നല്ല രീതിയിലുള്ള കളക്ഷൻ ഇടിവ് കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്താറുണ്ട്. അത് തന്നെയാണ് chathapacha എന്ന് പറയുന്ന ചിത്രത്തിന് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ആദ്യ ദിവസം കേരളത്തിൽ നിന്നും 3 കോടി 70 ലക്ഷം, രണ്ടാമത്തെ ദിവസം 2 കോടി 18 ലക്ഷം, മൂന്നാമത്തെ ദിവസം 2 കോടി 28 ലക്ഷം, നാലാമത്തെ ദിവസം 2 കോടി 75 ലക്ഷം, അഞ്ചാമത്തെ ദിവസമായ ഇന്നലെ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് 1 കോടി 77 ലക്ഷം രൂപ. അങ്ങനെ ആകെ 5 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രം 12 കോടി 68 ലക്ഷം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. 5 ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ worldwide collection 28 കോടിക്കടുത്തേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. ഈ സിനിമക്ക് 5 ദിവസങ്ങൾ കൊണ്ട് worldwide collection കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ സിനിമ ഇതിനോടകം തന്നെ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചേക്കേറിയിട്ടുണ്ട്.